ചേലക്കരയിൽ ആദ്യമായി വിവിധ തരം ദോശകളുടെ രുചിക്കൂട്ടുമായി ദോശ ഡൈൻ ഉടൻ പ്രവർത്തനം ആരംഭിക്കുന്നു. ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡ്ഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിവിധ തരം വിഭവങ്ങൾ ഇവിടെ ലഭ്യമാണ്. Opening shortly in Chelakkara.
കലാലയ ഹൃദയങ്ങളെ താലോലിച്ച് പൂർവ്വ വിദ്യാർത്ഥി സംഗമം തിരുവില്വാമലയിൽ നടന്നു.
റൗണ്ട് തന്നു. അപ്പം അതിൻ്റെ തലവേദനകളൊക്കെ അവസാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും ഇപ്പം ഞാൻ ട്രഷററായി എന്നുള്ളതിന് ഞാൻ വളരെ സന്തോഷിക്കുന്നു. പിന്നെ ഗ്രൂപ്പിൽ ആദ്യം മുതലേ ഉണ്ട്. എന്നാൽ കഴിയുന്ന സപ്പോർട്ടും കാര്യങ്ങളും പല മനോരഞ്ജനും ഹിന്ദിയിൽ പറയുകയാണെങ്കിൽ അതൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. പലർക്കും ഇഷ്ടപ്പെട്ടും ഇരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അല്ലെങ്കിൽ ചിലർക്ക് ഇഷ്ടപ്പെടില്ല. അത് എന്തായാലും അത് ഓരോരുത്തരുടേതാണ്. അപ്പോൾ എന്തായാലും ഈ ഗ്രൂപ്പ് ഒരുവിധം നന്നായി പോകണമെന്ന് ഞാനും വിശ്വസിക്കുന്നു. ഞാനും കുറച്ച് ദിവസമായിട്ട് ഒരു തിരക്കിലും ഇതിലൊന്നും ആക്റ്റീവ് അല്ല. പൊതുവെ ഞാൻ ആക്റ്റീവ് ആയിരുന്നില്ല.
തിരുവില്വാമല ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ 79-80 വർഷത്തെ പത്താംതരം ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമമാണ് നടന്നത്. തിരുവില്വാമല റോയൽ റെസിഡൻസി വില്വാദ്രി ഹാളിൽ സംഘടിപ്പിച്ച മൂന്നാം വാർഷിക കൂട്ടായ്മ വിപുലമായി ആഘോഷിച്ചു. കൂട്ടായ്മയുടെ ലക്ഷ്യങ്ങളെക്കുറിച്ച് കൂട്ടായ്മ അംഗങ്ങളായ ഉണ്ണികൃഷ്ണൻ, അജിത്ത്, വത്സൻ എന്നിവർ സംസാരിച്ചു. ഗ്രൂപ്പ് ട്രഷറർ ശശികുമാർ കണക്കവതരണം നടത്തി. തുടർന്ന് ഗ്രൂപ്പ് അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും പ്രൗഢമായി നടത്തി. കൂട്ടായ്മയിലെ എബി ഗംഗാധരനും ചികിത്സാ ധനസഹായം കൈമാറിക്കൊണ്ട് കൂട്ടായ്മയുടെ മൂന്നാം വാർഷിക ചടങ്ങ് പ്രൗഢഗംഭീരമാക്കി.
ഞാൻ കൂടുതൽ സംസാരിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. മാത്രമല്ല, നമ്മൾ ഇത് ആരംഭിക്കാൻ കൂടുതൽ ലേറ്റായി. ഇനി നമ്മുടെ സ്ത്രീജനങ്ങൾക്ക് ഡാൻസ് കളിക്കാനും പാട്ട് പാടാനും ഒത്തിരി ഗായകന്മാരും ഗായികമാരും ഉണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് എൻ്റെ സംസാരം ഇവിടെ നിർത്തുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.
News desk CCV.